എങ്ങനുണ്ട്?
നല്ല.
ക്ലാസ് ടീച്ചർ എങ്ങനുണ്ട്?
നല്ല.
എല്ലാം നല്ലതാണോ?
ഉം.
അമ്മയുടെ ഒന്ന് പനി പിടിപ്പിക്കാനാണോ?
ഇല്ല.
ഫ്രണ്ട്സൊക്കെ സെയിം ഫ്രണ്ട്സ് ആണോ?
ഉം.
ഇന്നലെ നല്ല സ്റ്റൈല് വെട്ടി ഹെയർ ആയിരുന്നല്ലോ.
ആ.
ആ, ഇപ്പൊ എന്തെങ്കിലും ആയിപ്പോയോ?
ആ.
എല്ലാം പോയോ? ഏ?
ആ മാം, EV അല്ല, ICT teacher പറഞ്ഞു, "Your mother's name is Litty. I see the video on YouTube."
ഓ, പറഞ്ഞോ?
And even our Malayalam teacher knows your videos.
ഒരാളുടെ ഫസ്റ്റ് ഡേ സ്കൂൾ വിശേഷങ്ങളൊക്കെ ഈ കേട്ടത് കേട്ടോ. സ്കൂളിൽ ചെന്നിട്ട് ഈ വർഷം ജേഡുവിൻ്റെ ഡിവിഷൻ ഒന്ന് മാറിയേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഫ്രണ്ട്സൊക്കെ മാറിപ്പോയോന്നേ. അപ്പോൾ ഫ്രണ്ട്സൊന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പുള്ളി പറഞ്ഞ അതെല്ലാം കേട്ട് കൊച്ചിനെ ഒന്ന് സെറ്റാക്കി ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ജസ്റ്റ് ഈ ഓഫീസിൽ നിന്ന് വന്നിട്ട് പിന്നെ ഞാൻ ക്ലിനിക്കിലോട്ട് പോകാൻ ഇറങ്ങിയേ. ഞാൻ ജോലിക്ക് പോകുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ സിക്കാന്ന്. അപ്പോൾ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. അതിന് വേണ്ടിയിട്ട് പോവാം. ഇവിടെ അബുദാബിയിൽ നമ്മളെപ്പോഴും കാണിക്കുന്നത് സേഹയുടെ ക്ലിനിക്കിൽ തന്നെ കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നത് സേഹയുടെ ഹോസ്പിറ്റലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. സേഹയുടെ ക്ലിനിക്കിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഇന്ന് രാവിലെ അപ്പോയിൻമെൻറ്റ് എടുത്താൽ ഇന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് ഏതെങ്കിലുമൊക്കെ ക്ലിനിക്ക് കിട്ടും. ഒത്തിരി ക്ലിനിക്സ് ഉള്ളതല്ലേ, അതുകൊണ്ട് നമ്മൾ കുറേ ദിവസങ്ങളൊന്നും അപ്പോയിൻമെൻറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്ത് എനിക്ക് ഈവനിങ് സിക്സ് ഓ ക്ലോക്കിനില്ല, ഒരു 6:15-നായിരുന്നു അപ്പോയിൻമെൻറ്റ്. ഒരു 15 മിനിറ്റ് മുമ്പ് നമ്മൾ നേരത്തെ ചെന്നാൽ മതി രജിസ്ട്രേഷനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് ചെല്ലുവാണെങ്കിൽ ടക്ക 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 എന്ന് കാര്യങ്ങൾ നടക്കും. ഞാൻ എന്താ പറയുന്നത്, ക്ലിനിക്കിൽ പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഇറങ്ങിയത്, ജസ്റ്റ് വന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാനോർത്ത് കൊച്ചു പിന്നെ തന്നെ ഇരിക്കണ്ടേന്ന് വിചാരിച്ച് ജസ്റ്റ് നിർബന്ധിക്കാനൊന്നും പോയില്ല. അല്ലെങ്കിലും നമുക്കാരുമില്ലല്ലോ, നമ്മളിങ്ങനെയാണല്ലോ. ഇത് ജസ്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും 3 ദിവസം വരെ സിക്ക് ലീവ് ഒന്നും എടുക്കാതെ ഹോസ്പിറ്റലിൽ പോകാതെ സിക്ക് എടുക്കാവേ. പക്ഷെ നമുക്ക് എന്താ പറയേണ്ടത്, നല്ല കൂടിയ അസുഖമൊക്കെയാണ്, നല്ല സിക്കൊക്കെ ആണെങ്കിൽ പോയല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് സിക്ക് ലീവ് എടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് മെഡിസിൻസും വേണമല്ലോ. അപ്പോൾ പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് മിക്കപ്പോഴും മെഡിസിൻസൊക്കെ നമുക്ക് ഡോക്ടറിനെ കണ്ടാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ അത് തന്നെയല്ലേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല ത്രോട്ട് ഇൻഫെക്ഷനുണ്ട്, എൻ്റെ ശബ്ദം നന്നായിട്ട് പോയി, നല്ല ഡോൾബി ചുമയുണ്ട്. പിന്നെ എനിക്ക് സൗണ്ടല്ലായിരുന്നേ, എനിക്ക് സ്മെല്ലൊന്നും കിട്ടുന്നില്ലായിരുന്നു, എൻ്റെ മണമടിച്ചു പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വല്ല കൊറോണയാണോ എന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, നമുക്ക് കൊറോണയാന്ന് നമുക്ക് വന്നാലും പ്രശ്നമില്ല, പക്ഷേ മറ്റുള്ളവർക്ക് നമ്മൾ കാരണം സ്പ്രെഡ് ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ പോയതാണ് കേട്ടോ. അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരികയില്ല. ഞാൻ ഈ പ്രാവശ്യം പോയത് മുഷ്രിഫ് സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലാണ്. നമ്മളവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് ഡ്രൈവ് ഉള്ളൂ. അപ്പോയിൻമെൻറ്റ് എടുത്തേക്കുന്നതുകൊണ്ട് ലോങ് വെയിറ്റിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മുടെ ഫോൺ നമ്പറൊക്കെ അടിച്ചു കൊടുത്താൽ എമിറേറ്റ്സ് ID വെച്ച് ടൈപ്പ് ചെയ്താൽ അപ്പം തന്നെ നമുക്ക് അപ്പോയിൻമെൻറ്റിൻ്റെ സ്ലിപ്പ് കിട്ടും. അപ്പം തന്നെ ഇവർ ടക്ക് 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 എന്ന് വിളിക്കും, കാര്യങ്ങളൊക്കെ കഴിയും, അത്രയേ ഉള്ളൂ. കണ്ടോ, എനിക്ക് 6:15-നായിരുന്നു അപ്പോയിൻമെൻറ്റ്. ഞാൻ വീട്ടിൽ നിന്ന് ഒരു 5:45 കഴിഞ്ഞപ്പം ഇറങ്ങി. എന്താ പറയുന്നത്, 6-ന് മുമ്പ് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അതുകൊണ്ട് തന്നെ എന്നെ പെട്ടെന്ന് അവർ വിളിച്ചു. എൻ്റെ വൈറ്റൽസൊക്കെ എടുത്തു. വൈറ്റൽസ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ഡോക്ടറിൻ്റെ റൂമിലോട്ട് വിളിച്ചു. അവിടെ ചെന്നപ്പോൾ എന്നെ രണ്ടുപേരും ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ ക്ലിനിക്കിൽ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ, ഒരാൾ ചങ്ങനാശ്ശേരിക്കാരിയാണ്, ഒരാൾ എവിടുത്തുകാരിയായിരുന്നു, മറന്നുപോയല്ലോ കർത്താവേ.
എനിവേ
അവർ രണ്ടും വന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ മാസ്ക് വെച്ചിരുന്നിട്ടും അവർക്ക് എന്നെ മനസ്സിലായെന്നുള്ള ഇനി എനിക്കൊത്തിരി സന്തോഷമായി. എൻ്റെ ദൈവമേ, എൻ്റെ കോവിഡ് ടെസ്റ്റും എന്തോ ഇൻഫ്ലുവൻസയുടെ സ്വാബും എല്ലാം മൂക്കിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ കിളിയുണ്ടല്ലോ. ഞാൻ പൊന്നീച്ചകളെ പലതിനെയും കണ്ടു.
അങ്ങനെ
അങ്ങനെ പെട്ടെന്ന് ഡോക്ടറിനെയൊക്കെ കണ്ട് ചെന്ന ഉടനെ ഡോക്ടർ അടിച്ചു തന്നു സിക്ക് ലീവ്. നമ്മൾ ചോദിച്ച പോലും ഇല്ല, എന്നിട്ടും ഡോക്ടർ സിക്ക് ലീവൊക്കെ അടിച്ചു തന്നു കേട്ടോ. അത് 3 ദിവസത്തെ സിക്ക് ലീവ്. എൻ്റെ പൊന്നോ, എന്ത് വേണമല്ലേ. ഇതാണ് ഞാൻ പോയ ക്ലിനിക്ക് കേട്ടോ, ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് Al Mushrif children speciality centre. അപ്പം നിങ്ങൾ വിചാരിക്കും ചിൽഡ്രൻ സ്പെഷ്യാലിറ്റി സെൻറ്ററിൽ എന്താണ് എനിക്ക് കാര്യം? അത് പിള്ളേരുടെ മനസ്സായോണ്ടാന്നേ എന്നെ അവിടെ കയറ്റിയത്. ശരിക്കും അവിടെ പിള്ളേരുടെ സ്പെഷ്യാലിറ്റി മാത്രമല്ല, അഡൾട്ടിൻ്റെ സ്പെഷ്യാലിറ്റീസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനവിടെ അപ്പോയിൻമെൻറ്റ് എടുത്തത് കേട്ടോ. ഇപ്പോൾ സമയം നോക്കി 6:28, 6:15-നായിരുന്നു എൻ്റെ അപ്പോയിൻമെൻറ്റ്. എന്ത് പെട്ടെന്നാണ് സംഭവങ്ങൾ കഴിഞ്ഞല്ലേ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും നമ്മൾ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റിൻ്റെ സമയത്ത് പോയാൽ പോലും എത്ര മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറിനെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ സേഹയുടെ ഹോസ്പിറ്റൽ അങ്ങനെയൊന്നുമല്ല. നമ്മൾ അപ്പോയിൻമെൻറ്റിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് നേരത്തെ ചെല്ലണമെന്നേ ഉള്ളൂ. നമ്മുടെ പരിപാടികൾ പെട്ടെന്ന് കഴിയും. പെട്ടെന്ന് നമുക്ക് ഡോക്ടറിനെയും കാണാൻ, എല്ലാം കഴിഞ്ഞ് നമ്മളെ അവർ പെട്ടെന്ന് ഇറക്കി വിടും. അതിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലും ക്ലിനിക്കും ആയിട്ട് ഒക്കെ പറഞ്ഞൊന്നുമല്ല കേട്ടോ, സേഹ അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കോവിഡിൻ്റെ സ്വാബ് ചെയ്തത് കൊണ്ട് കോവിഡ് മാത്രമല്ല കേട്ടോ, ഇൻഫ്ലുവൻസയും ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടാൻ കുറച്ച് സമയം, ഒരു 15 മിനിറ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് സമയമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ അവിടെ ചുറ്റിപ്പറ്റിയിരിക്കണ്ടല്ലോ. ശരിക്കും അവിടെ കോഫിയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു, എന്നാലും ഒരു ഡ്രൈവ് പോയേക്കാമെന്ന് വിചാരിച്ചു. എന്നാലല്ലേ ഒരു ത്രില്ലുള്ളൂ. അങ്ങനെ ഞാൻ തൊട്ടടുത്തുള്ള അവിടെ ഒരു അഡ്നോക് സ്റ്റേഷൻ ഉണ്ടായിരുന്നു, അവിടെ പോയി.
അതല്ല പിന്നെ എൻ്റെ
റിസൾട്ട് വരുന്നിടം വരെ ഞാൻ 10-15 മിനിറ്റ് ചൊറിയും കുത്തിയിരിക്കണ്ടെന്നേ. എനിക്കാണെങ്കിൽ വലിയ പാടാ, ഒന്ന് മിണ്ടാനും പറയാനോട്ട് ആരുമില്ല. ജസ്റ്റ് തൊട്ട് കൂടെയും വന്നില്ല. പിന്നെ എന്നെ ചെയ്യാനാ? അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും സമയം പോണ്ടേ. ഇതിപ്പോൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയം അത്രയും ലാഭിക്കാന്നല്ല, അത്രയെങ്കിലും സമയം കളയല്ല, നാക്ക് പഠിച്ചില്ല, അതിൻ്റെ പ്രശ്നമുണ്ട്, കളയാന്ന് കരുതി പോയതാ കേട്ടോ. അങ്ങനെ കോഫിയൊക്കെ വാങ്ങിച്ച് ഞാൻ നേരെ തിരിച്ചു വന്നു. അപ്പത്തേന് എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നേ, റിസൾട്ട് വന്നെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ നേരെ പിന്നെയും തിരിച്ച് ക്ലിനിക്കിൽ ചെന്നു. ഇനി നമുക്ക് ഡോക്ടറിനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം റിസൾട്ട് ഓൾറെഡി നമ്മുടെ ഫോണിൽ വന്നിട്ടുണ്ട്. അതിപ്പോൾ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഡോക്ടർ സിസ്റ്റത്തെ നമുക്ക് മെഡിസിൻ എന്താ പറയുന്നത് പ്രിസ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മൾ നേരെ ഫാർമസി ചെന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫാർമസിയിലോട്ടുള്ള ടോക്കൺ എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അവിടെ ഒത്തിരി വെയിറ്റിംഗ് ഒന്നുമില്ല, എനിക്ക് മുമ്പ് ഇനി രണ്ടുപേരും കൂടെ ഉള്ളൂ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മെഡിസിൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓർത്തു ഇനി എന്ത് ചെയ്യും മെഡിസിൻ കിട്ടുന്നിടം വരെ. അപ്പോഴാണ് എൻ്റെ എമിറേറ്റ്സ് ഐഡിയിലെ ഫോട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. അത് കണ്ട് വിജിലംബിച്ച് പോയി. എന്നെ കാണണം എൻ്റെ ദൈവമേ. ഞാൻ ശരിക്കും ഇവിടെ UAE വന്നപ്പോഴത്തെ എൻ്റെ ആദ്യത്തെ ഫോട്ടോ ആണേ. എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ തീരെ കൊച്ചു കുട്ടിയായിരുന്നപ്പോഴത്തെ ഫോട്ടോ. ഒരു കണ്ണ് മാവേലും ഒരു കണ്ണ് പ്ലാവേലും, എന്താണോ അവസ്ഥ. അങ്ങനെ അവിടെ നിന്ന് മെഡിസിനൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി, വീട്ടിലേക്ക് പോകാൻ തന്നെ.
ശരിക്കും പറഞ്ഞാൽ അപ്പം തന്നെ സന്ധ്യയായി കേട്ടോ. അതല്ല ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയേനെ, അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിംഗ് മോളിലെങ്കിലും പോയേനെ. പിന്നെ ജസ്റ്റ് വന്നത് കൊണ്ട് പിന്നെ ജസ്റ്റ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കൊച്ചും കൂടെ ഉള്ളപ്പോൾ ഞാൻ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് പോകാറില്ലേ. ഇനിയിപ്പം നമ്മൾ നേരെ വീട് പിടിക്കുക. ബൈ the by, എൻ്റെ കോവിഡ് സ്വാബും ഫ്ലൂവിൻ്റെ സ്വാബിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ. ദൈവകൃപയാൽ എല്ലാം നെഗറ്റീവ്. ഞാനോർത്തിനി വല്ല കോവിഡാണെങ്കിൽ ഒരാഴ്ചയും കൂടെ സിക്ക് ലീവൊക്കെ എടുത്ത് സൂയിക്കാലോ എന്ന് വിചാരിച്ചാ. യോഗമില്ല അമ്മണിയെ പായമടക്കിക്കോളി എന്ന് പറഞ്ഞ പോലെ എല്ലാം നെഗറ്റീവാണ്. പക്ഷെ എന്നാലും എന്തിനായിരിക്കും എൻ്റെ മൂക്കിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചു പോയേ? ആർക്കറിയാം. കാരണമുണ്ടല്ലോ, കഴിഞ്ഞ ദിവസത്തെ ആ മീനില്ലേ, അത് ആ ബാൽക്കണിയിലിരുന്ന് ചീഞ്ഞ് നാറിയിട്ട് ഞാൻ അറിഞ്ഞില്ലെന്നേ, അത്രയ്ക്കും സ്മെല്ലായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചെന്ന് എനിക്ക് കോവിഡാന്ന്. വെറുതെ വട്ടക്കൊട്ട വെള്ളം കോരി. സാരമില്ലല്ലേ, നെഗറ്റീവ് ആകുമ്പോൾ സാധാരണ എല്ലാവരും സന്തോഷിക്കുക. എനിക്കൊരു സങ്കടമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എന്നെക്കാളും സങ്കടം ജസ്റ്റിക്കായിരുന്നേ. ജസ്റ്റി പറഞ്ഞ് എനിക്ക് പോസിറ്റീവാണേ, കുറച്ച് ദിവസം ജസ്റ്റിക്ക് ഓഫീസിൽ പോകണ്ടല്ലോ എന്ന്. കോവിഡ് ആണേലേ വെറുതെ ജസ്റ്റിക്കും വിഷമായി. വെറുതെ വിഷമായതല്ല കേട്ടോ, ജസ്റ്റി വെറുതെ എന്തോരം പ്രതീക്ഷകൾ കണ്ടതാ, എല്ലാം വൃതാവിലായെന്ന്. അല്ലല്ലോ എൻ്റെ കോവിഡ് വെച്ചിട്ട് നീ അങ്ങനെ സൂയിക്കണ്ടെന്ന്. പിന്നെ നമുക്ക് കോവിഡ് കിട്ടിയിട്ട് ജസ്റ്റിക്കും അവധി അല്ലേ, അതെന്തിനായും അതെനിക്കും ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് ക്ലിനിക്കിൽ ചെന്നപ്പോൾ ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞു, ലിറ്റി നല്ല വോയിസ് റെസ്റ്റ് കൊടുക്കണം, നല്ല കഫുണ്ട്, അധികം സംസാരിക്കണ്ടെന്ന്. ഞാനാണ് ഇമ്മാതിരി വർത്താനം പറഞ്ഞ് ചിരിക്കുന്നത്. അല്ലെങ്കിലും ഡോക്ടറല്ലാതെ ആരെങ്കിലും എന്നോട് വോയിസ് റെസ്റ്റ് എടുക്കാൻ പറയുമോ അല്ലേ, അതെന്നെ കൊണ്ട് പറ്റിയായിരുന്നേ. അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്നേ, ദേ വീട്ടിൽ ചെന്ന് ഫ്ലാറ്റിലോട്ട് കയറി ഉടനെ അവിടെ ഒരു മിറർ. ഓ എൻ്റെ ഒരു കാര്യമല്ലേ. ദേ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അവിടെ പിന്നെ മിറർ. എന്നെ അറിഞ്ഞുകൊണ്ട് എൻ്റെ ഫ്ലാറ്റിലുള്ളവർ എൻ്റെ ബിൽഡേഴ്സ് മിറർ വെച്ചതാന്ന് തോന്നുന്നു. ദേ ലിഫ്റ്റിൽ കയറിയപ്പോൾ പിന്നെ മിറർ. ഷോ, ഞാൻ എന്നെ കൊണ്ട് തന്നെ തോറ്റു. ദേ അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്ന് കേട്ടോ. ഇനിയിപ്പോൾ അശോകന് കുറച്ച് ക്ഷീണമാകാം അല്ലേ. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്നറിയാമോ, എൻ്റെ മുഖം കണ്ടാലേ അത്ര സിക്കാന്നൊന്നും തോന്നത്തില്ലല്ലോ. നിങ്ങൾക്ക് തോന്നിയോ? ദേ ഇങ്ങനെ ചിരിച്ചോണ്ട് ചെന്ന് ആർക്കെങ്കിലും തോന്നുമോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ദേ ഇതുപോലെ ക്ഷീണം അഭിനയിക്കണം. അല്ലെ ജസ്റ്റിക്ക് തോന്നും ഇവക്കൊരു കുഴപ്പമില്ല, എല്ലാ പണിയും ചെയ്യാമെന്ന്. അപ്പം ശരി, പോയച്ചും വരാം.